നമസ്കാരം. നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ 100-ാം വാർഷികം വലിയ ഒരു അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടായിരിക്കും കടന്നു വരുന്നത്. ഇന്ത്യ ഒരു വികസിത രാജ്യമായി മാറുകയാണ്. ആ വികസിത രാജ്യമായി മാറണമെങ്കിൽ സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, പദ്ധതികൾ സാക്ഷാത്കരിക്കപ്പെടണം. അതിൻ്റെ ചുവടുവെപ്പുകൾ നടക്കുന്നുണ്ട് എന്നോ അന്ന് ഓക്ലാൻഡിൽ നിന്ന് കേട്ട ഒരു പ്രഭാഷണത്തിലൂടെ നമ്മെ മനസ്സിലാക്കുകയാണ് റോബിൻ മാഷ്. നമുക്ക് കേൾക്കാം ആരാണ് അത് പറഞ്ഞത്, എന്താണ് ആ പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ ആ പ്രഭാഷണം നടത്തിയത് നമ്മുടെ പ്രിയപ്പെട്ട പീയൂഷ് ഗോയലാണ്, കേന്ദ്ര വാണിജ്യ വകുപ്പ് മന്ത്രി. അദ്ദേഹം ഓക്ലാൻഡിൻ്റെ മണ്ണിൽ നിന്ന്, ന്യൂസിലൻഡിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട്, ന്യൂസിലൻഡ് നമ്മളുമായിട്ട് വളരെ നല്ല ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ്.
ബന്ധം
ആ രാജ്യത്ത് വിദേശ പ്രതിനിധികളും ന്യൂസിലൻഡിൻ്റെ പ്രധാനമന്ത്രിയും പങ്കെടുത്ത ചടങ്ങിൽ വെച്ച് അതിമനോഹരമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം എന്ന് പറയുന്നത്. വാക്കുകളൊക്കെ ഉറച്ച വാക്കുകൾ, ഹ്രസ്വമായ ഒരു പ്രസംഗമായിരുന്നു. ഏതാണ്ട് ഒരു 10 മിനിറ്റൊക്കെ മാക്സിമം ഉള്ളൊരു പ്രസംഗമായിരുന്നു. പക്ഷെ ആ പ്രസംഗത്തിലൂടെ അദ്ദേഹം അവതരിപ്പിച്ച ആശയങ്ങൾ ആശയ സമ്പുഷ്ടമായിരുന്നു, കൃത്യമായിരുന്നു, ലക്ഷ്യബോധമുള്ള ആശയമായിരുന്നു. അദ്ദേഹം ആ ആശയങ്ങൾ വെച്ചുകൊണ്ട് എന്തിനാണ് അദ്ദേഹം അത് പറഞ്ഞതെന്ന് വെച്ചാൽ, 2047 ഇന്ത്യയുടെ GDP ഇപ്പോൾ 2028 ലക്ഷ്യമിടുന്ന ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഞങ്ങൾ മാറാനുള്ള ആ പദ്ധതിയുടെ തുടർന്ന് 100-ാം സ്വാതന്ത്ര്യത്തിന് 100 വർഷം ആഘോഷിക്കുമ്പോൾ 47 ഞങ്ങൾ 32 ട്രില്യൺ ഡോളറിലെത്തും എന്ന അസന്നിഗ്ധമായി അദ്ദേഹം അവിടെ വെച്ച് പ്രഖ്യാപിക്കുക. ആ പ്രഖ്യാപനം ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് പ്രഖ്യാപിക്കുന്ന പോലെ അല്ല ഓക്ലൻഡിൽ, ന്യൂസിലാൻഡിൽ നിന്ന് പ്രഖ്യാപിക്കുന്നത്. ഒരു വിദേശത്തെ മണ്ണിൽ വെച്ചിട്ട് ശക്തിയുക്തം അത് പറയുകയാണ്. ലോകമാധ്യമങ്ങളൊക്കെ അത് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ അദ്ദേഹം ഒരു പ്ലാൻ പറയുന്നുണ്ട്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ ഇന്ത്യ കൈവരിച്ച അവിശ്വസനീയമായ സാമ്പത്തിക വളർച്ചയുണ്ട്, ഭാവി ലക്ഷ്യങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹം. നമുക്കറിയാം, പിന്നെ പീയൂഷ് ഗോയലിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലമൊക്കെ നമുക്ക് അറിയാവുന്ന ഒന്നാണ്. അദ്ദേഹം ഈ മുംബൈയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സാമാജികനാണ്,
ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനത്ത് നിന്ന് തന്നെ വന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്.
വന്നാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റാണ്. അദ്ദേഹം സാമ്പത്തിക വിഷയങ്ങൾ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പലതവണ രാജ്യസഭയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്, ലോക്സഭയിൽ ഇപ്പം പ്രതിനിധീകരിക്കുന്നു. കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് അദ്ദേഹം വാണിജ്യ വകുപ്പ് മന്ത്രിയായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം കൃഷി വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. വളരെ സൗമ്യനായിട്ടുള്ള, കേരളത്തിലൊക്കെ പ്രോഗ്രാമിന് വരുമ്പോൾ സൗമ്യ മുഖ്യമാണ്.
സൗമ്യമുഖമാണ് BJPയുടെ തന്നെ.
അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കാണാനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തെ കാണാനുള്ള ഒരവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ സൗഹൃദപരമായിട്ടാണ് നമ്മുടെ മന്ത്രിമാരോടും, നമ്മുടെ പി രാജീവിനോടൊക്കെ വാണിജ്യ പിന്നെ വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് വ്യവസായ വകുപ്പിന്റെ മന്ത്രി അദ്ദേഹത്തോടൊക്കെ വളരെ സൗഹൃദത്തോടെയാണ്.
സൗഹൃദത്തോട് നല്ല
നമുക്കിങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ തോന്നി ഇവർ തമ്മിൽ വളരെ അടുപ്പമുള്ള ആളുകളായിട്ട്, പിണറായി വിജയനുമായിട്ടാണെങ്കിലും ഒക്കെ വളരെ സ്നേഹത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ക്ലാഷ് ഇല്ലാതെയാണ് എല്ലാവരോടും അദ്ദേഹം ഒരു ക്ലാഷ് ഒഴിവാക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്.
അതെ അതെ ആ പി രാജീവിനോട് സൗഹൃദം വ്യവസായ മന്ത്രിയാണല്ലോ kerala ത്തിൻ്റെ.
അപ്പോൾ മാത്രമല്ല, അദ്ദേഹം ഈ നമ്മുടെ താരിഫ് വിഷയങ്ങളുമായി അമേരിക്കയുമായി അനുനയിപ്പിക്കാനായി അദ്ദേഹം ഇവിടെ നിന്നും ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന ഒരു സംഘം അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാരെ പോയി കാണുകയും അവിടെ പോയിട്ട് അത് സംസാരിക്കുകയും അതിന് അനുനയിപ്പിക്കുന്ന രീതിയിലേക്ക് അത് ലളിതവൽക്കരിച്ചുകൊണ്ട് അതിൻ്റെ സംഘർഷാവസ്ഥ കുറയ്ക്കാനൊക്കെ അദ്ദേഹം ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്കും, നവംബർ എൻഡൊക്കെ ആകുമ്പോഴേക്കും പുതിയ വാർത്തകളൊക്കെ വരുമെന്ന് തന്നെയാണ്, അത് അവസാനിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അദ്ദേഹം
ഒരു കാര്യം കൂടെ പറയാം, ട്രംപ് എന്താണോ അതിൻ്റെ നേർ വിപരീതമാണ് പീയൂഷ് ഗോയൽ.
അതെ തന്നെ
ട്രംപ് എടുത്തു ചാടി തീരുമാനമെടുക്കും, ഒന്നും പഠിക്കാതെ മനസ്സിലാക്കാതെ.
അതെ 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 അതെ
അതിൻ്റെ ഫലം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക അമേരിക്ക. അതുപോട്ടെ, നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വളരെ സൗമ്യ, കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കും, ചിന്തിക്കും, പഠിക്കും, എന്നിട്ട് തീരുമാനമെടുക്കും.
അതെ അത് ഇവരെല്ലാവരും ഈ പീയൂഷ് ഗോയൽ ആണെങ്കിലും ശരി, നമ്മുടെ ജയശങ്കർ ആണെങ്കിലും ശരി, ഈ വിദേശത്തേക്ക് പോകുന്ന ഈ ആളുകളൊക്കെ ഉണ്ടല്ലോ, ഈ സംസാരിക്കാൻ സൗമ്യ മുഖങ്ങളാണ് ഇവരെല്ലാവരും,
എടുത്തു ചാടി ഒന്നും ചെയ്യില്ല. ശരി, അതെ, അതല്ല നീ ജർക്ക് റിയാക്ഷൻസ് ഒന്നും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകും.
ഒന്നുമില്ല, ആലോചിക്കാതെ സംസാരിക്കില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞ ചില കാര്യങ്ങൾ, അത് ഈ പ്രഭാഷണത്തിലൂടെ നമ്മൾ പോകുമ്പോൾ ചില പോയിന്റുകൾ നമ്മളൊന്ന് സംസാരിച്ച് പോകണം.
ആ
അദ്ദേഹം എടുത്തു പറഞ്ഞ ചില കാര്യങ്ങൾ, ദുർബലമായ 5-ൽ നിന്ന് മുൻനിരയിലേക്ക് എന്ന് ഭാരതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഒരു ദശാബ്ദം മുമ്പ് ദുർബലമായ 5-ൽ പെടുന്ന ഒരു രാജ്യമായിരുന്നു നമ്മൾ.
അതെ,
അവിടെ നിന്ന് നമ്മളിപ്പോൾ 5 ശക്തരായ ആ രാജ്യങ്ങളുടെ കൂട്ടത്തിലാണ് എത്തിപ്പെടുന്നത്.
ഫ്രജൈൽ 5 എന്നുള്ള വാക്ക് ആ 5 എന്നോ.
ഫ്രജൈൽ 5 എന്ന വാക്കാണ് ദുർബലമായ 5 എന്ന് ഉദ്ദേശിച്ചത്. ഫ്രജൈൽ 5-ൽ നിന്ന് നമ്മൾ ഭയങ്കര ശക്തമായിട്ടുള്ള 5 രാജ്യങ്ങളുടെ ഇടയിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മുടെ അടുത്ത ലക്ഷ്യം, ഞങ്ങളുടെ പ്രധാനമന്ത്രി ആവർത്തിച്ച് പറഞ്ഞ കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞുകൊണ്ട് പറഞ്ഞു, 2027 അവസാനത്തോടെയോ അല്ലെങ്കിൽ 2028 തുടക്കത്തിലോ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക വ്യവസ്ഥയായിട്ട്, സമ്പദ് വ്യവസ്ഥയായിട്ട് ഞങ്ങൾ മാറുമെന്ന് അസന്നിഗ്ധമായി പറയുകയാണ്. ഈ വാക്കുകൾക്കൊക്കെ നിറഞ്ഞ കയ്യടിയാണ് ഓക്ലാൻഡിൻ്റെ മണ്ണിൽ അദ്ദേഹത്തിന് ലഭിച്ചത്.
മൺ കിട്ടിയത്
അപ്പോൾ GDP വളർച്ചയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ 30 വർഷത്തെ കണക്കുകൾ അനുസരിച്ച് ഓരോ 8 വർഷത്തിലും ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം ഇരട്ടിയായിക്കൊണ്ടിരിക്കുക, ഇരട്ടിയായിക്കൊണ്ട് ഓരോ 8 വർഷം കൂടുമ്പോൾ അത് ഇരട്ടിയായിട്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇരട്ടിയായിക്കൊണ്ടിരിക്കുക അപ്പോഴും
ഈ വളർച്ച ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം നേടി 100-ാം വർഷമാകുമ്പോഴേക്കും, കണക്കുകൾ വെച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്, അദ്ദേഹം ഒരു പ്രൊജക്ഷൻ അല്ല, അദ്ദേഹം ഒരു ചാർട്ടേഡ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ ഇത് റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കണക്കാണ്.
പറയുന്നത്. ഓക്കെ, പ്രൊജക്ഷനാണ്, ചാർട്ടാണ്, കണക്കാണ്.
അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ 8 വർഷത്തിലൊരിക്കൽ ഈ മാറ്റങ്ങൾ വരുമ്പോൾ 100 വർഷം, സ്വാതന്ത്ര്യത്തിൻ്റെ 100-ാം വർഷം എന്ന് പറയുന്നത് 2047-ലാണ്. അപ്പോൾ അന്ന് GDP ഇന്ന് നിലവിലുള്ള 4 ട്രില്യൺ GDPയിൽ നിന്നും അന്ന് 32 ട്രില്യൺ ഡോളറിലേക്ക് എത്തിച്ചേരുമെന്ന് അസന്നിഗ്ധമായി പറയുകയാണ്.
മൾട്ടിപ്ലൈ ചെയ്യും. അതാണ് അതാണ് അതെ അതെ അതെ.
വീണ്ടും നിറഞ്ഞ കയ്യടിയാണ്. അപ്പം നമുക്കറിയാം,
അതായത് ജോമെട്രിക്കൽ പ്രൊപ്പോർഷൻസിലാണ് വളർച്ച എന്നുള്ളതാണ്.
അതെ അതെ, നമുക്കൊരു പ്ലാനുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്.
അതാണ്
എങ്ങനെയാണ് ഇങ്ങനെ എത്തുന്നതിനെ കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം 140 കോടി ജനങ്ങളുടെ ഡിജിറ്റൽ ശക്തിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. ഈ കുതിപ്പിന് പിന്നിൽ പ്രധാനപ്പെട്ട ഇന്ധനം ഈ ജനസംഖ്യാപരമായ ലാഭവിഹിതം അഥവാ ഡെമോഗ്രാഫിക് ഡിവിഡൻ്റാണ്.
ഡിവിഡൻഡ്.
ഈ ഡിവിഡൻ്റാണ് ഞങ്ങളുടെ ഡിജിറ്റൽ ശക്തിയാണ് ഞങ്ങളുടെ കുതിപ്പിന് കാരണം എന്ന് അദ്ദേഹം പറയുമ്പോൾ യുവജന ശക്തിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ.
യങ്ങസ്റ്റ് കണ്ടു.
അപ്പം യങ്ങസ്റ്റ് കൺട്രിയാണ്.
ആ
അപ്പം നമ്മൾ ആലോചിക്കപ്പെടുന്ന യങ്ങസ്റ്റ് കൺട്രിയോ ഇന്ത്യയോ, അതെങ്ങനെയാണ് ഇത്രയും പഴക്കമുള്ള സാംസ്കാരികത്തിൻ്റെ കാര്യത്തിലാണ് ഏറ്റവും പഴക്കമുള്ളവർ, പക്ഷേ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യം ഡെമോഗ്രാഫിയുടെ കാര്യത്തിൽ ശരാശരി പ്രായം 28.5 വയസ്സ് മാത്രമാണ്.
5000 വർഷത്തെ പഴക്കമുള്ള നാഗരികതയാണ് നമുക്കുള്ളത്. അതെ അതെ, രാജ്യം. ഡെമോഗ്രഫിയുടെ കാര്യം വരുമ്പോൾ യങ്ങസ്റ്റ്.
അപ്പം ഈ ജനത മുഴുവൻ മെച്ചപ്പെട്ട ജീവിതത്തിനായി ആഗ്രഹിക്കുന്നു, ഉത്സാഹഭരിതരുമാണ്. അവരിങ്ങനെ എന്തൂസിയാസ്റ്റിക്കാണ്. ഞങ്ങൾക്കൊരു നല്ല ഉത്സാഹഭരിതമായ, ഞങ്ങൾക്ക് നല്ല ജീവിതം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു ജനത വളർച്ചയിലേക്കല്ലേ പോവുള്ളൂ. അപ്പം നിരാശയില്ല, നമുക്ക് നിരാശയേക്കാൾ കൂടുതൽ ഉത്സാഹമാണുള്ളത്.
തീർച്ചയായിട്ടും അതെ.
മറ്റൊരു വലിയ ശക്തിയാണ് അദ്ദേഹം പറഞ്ഞത് ഡിജിറ്റൽ കണക്ടിവിറ്റി. ആ പ്രസംഗത്തിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ ഏരിയ ആയിരുന്നു ഈ ഭാഗം എന്ന് പറയുന്നത്, കണക്ടിവിറ്റി.
ഡിജിറ്റൽ കണക്ടിവിറ്റി.
ഇന്ന് ഇന്ത്യയിലെ ഒരു
അതാണ് അദ്ദേഹം അതിൻ്റെ ശില്പികളിലൊരാളാണ്.
അതെ ശില്പികളുള്ള ഒരാളാണ്. 100 കോടി ജനം, അത് 1 ബില്യൺ ജനം ആളുകൾ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗിക്കുന്നുണ്ട്. അവർക്കിവിടെ ഈ ഓക്ലാൻഡിൽ നടക്കുന്ന കാര്യങ്ങളോ ന്യൂയോർക്ക് നടക്കുന്ന കാര്യങ്ങളോ അവിടെ ഇരുന്നുകൊണ്ട് കാണാൻ കഴിയുന്നു, ലൈവായിട്ട് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ശക്തി എന്ന് പറയുന്നത്.
കാണാൻ കഴിയും, കാണാൻ കഴിയും.
വലിയ സ്വപ്നങ്ങളും മോഹങ്ങളും ഒരുമിച്ച് ചേരുകയാണ്, വലുത് നേടാൻ അവരെ സഹായിക്കുകയാണ് ഞങ്ങൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം വിശ്വാസത്തിൻ്റെ തൂണുകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. നേതൃത്വവും നീതിയും വിവേചനമില്ലാതെ ഉറപ്പാക്കുന്ന ജനാധിപത്യ കാര്യങ്ങൾ, നിയമവാഴ്ചകൾ, 140 കോടി ജനങ്ങൾ സൃഷ്ടിക്കുന്ന ആവശ്യം, ഡിമാൻഡ്. അതാണ് അവരുടെ ഡിമാൻഡ് എന്ന് പറയുന്നത്. ചില്ലറയല്ല, എല്ലാ മേഖലകളിലും അവരുടെ ഡിമാൻഡുണ്ട്. ആ ഡിമാൻഡ് മാത്രം മതി ഇന്ത്യക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ, തദ്ദേശീയമായി നിർമ്മിച്ചുകൊണ്ട് സ്വയം വളരാൻ ഇന്ത്യക്ക് പറ്റുമെന്നാണ് അദ്ദേഹം. ഒപ്പം 5 ഡികളെ കുറിച്ചും കൂടെ പറഞ്ഞു. 5 ഡികൾ, ഒന്ന് ഡെമോഗ്രഫിയാണ്, ഒന്ന് ഡെമോക്രസിയാണ്, ഒന്ന് ഡിസൈസീവ് ലീഡർഷിപ്പാണ്, തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഡിമാൻഡാണ് അടുത്തത്.
ആ
അദ്ദേഹം അഡ്വാൻസ്ഡ് നേഷൻ, വികസിത രാജ്യങ്ങൾക്കുള്ള ശക്തമായ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഡിപ്ലോമസി.
ഡിപ്ലോമസി 5 അഞ്ചെണ്ണം.
അങ്ങനെ 5 കാര്യങ്ങളാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറഞ്ഞത് FTAകളുടെ പ്രളയത്തിലാണ് ഭാരതം, ഫ്രീ ട്രേഡ് അലയൻസസിൻ്റെ പ്രളയത്തിലാണ് ഭാരതം.
ആ ആ ആ ആ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, അത് ഫോറിൻ ഡയറക്റ്റ് investment ട്രേഡില്ല.
അത് പണ്ട് നമുക്ക് ഫോറിൻ അതെ foreign trade alliance, foreign trade alliance.
അതെ. ആ
അപ്പം ഈ ഫോറിൻ ട്രേഡ് അലയൻസിൻ്റെ കഴിഞ്ഞ 3-4 വർഷത്തിനുള്ളിൽ ഇന്ത്യ മൗറീഷ്യസും UAE, Australia തുടങ്ങിയ രാജ്യങ്ങളുമായിട്ട് കരാറുകൾ ഒപ്പുവെച്ചു. സ്വിറ്റ്സർലൻഡുമായി കരാറുകൾ എത്തിക്കഴിഞ്ഞു. ഇനി UKയും യൂറോപ്യൻ യൂണിയനും അമേരിക്ക, ഒമാൻ, പെറു, ബഹ്റൈൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ചർച്ചകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ എത്തും. അപ്പം അദ്ദേഹം പറഞ്ഞ എൻ്റെ മന്ത്രാലയത്തിന് ഇങ്ങനെ പോയാൽ എൻ്റെ മന്ത്രാലയത്തിൻ്റെ പ്രവർത്തനശേഷി തീർന്നു പോയിരിക്കുന്നു എന്ന് ഞാൻ സംശയിക്കുന്നു, തമാശ രൂപമാണ് അദ്ദേഹം പറഞ്ഞത്.
<laughs> ആ
അപ്പോൾ യൂറോപ്യന്മാർക്കായിട്ട് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ന്യൂസിലാൻഡിന് വേണ്ടി സമ്മതിച്ച് പോകാതിരിക്കാൻ ഞാൻ ശരിക്കും ശ്രദ്ധിക്കണമല്ലേ എന്ന് പ്രധാനമന്ത്രിയോട് അദ്ദേഹം ചെരിഞ്ഞ് ചോദിച്ചുകൊണ്ടാണ് തമാശ രൂപേണ പറഞ്ഞപ്പോൾ നിറഞ്ഞ കയ്യടിയായിരുന്നു.
ആ ആ ആ ആ
അപ്പം തൻ്റെ മന്ത്രാലയത്തിൽ വലിയ ആത്മവിശ്വാസം പീയൂഷ് ഗോയൽ തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ഈ പ്രസംഗത്തെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥ 2025 ഒക്ടോബറിലെ 2047-ല് 30 മുതൽ 32 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റാനുള്ള നമ്മുടെ സർക്കാരിൻ്റെ, പീയൂഷ് ഗോയലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അടക്കമുള്ള ഈ നമ്മുടെ സർക്കാരിൻ്റെ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ സിസ്റ്റത്തിൻ്റെയും ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരുന്ന കാര്യത്തിൽ നമുക്ക് സംശയമൊന്നും വേണ്ട.
എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയാണ്.
പോലെ പ്രവർത്തിക്കുകയാണ്, തീർച്ചയായും പ്രവർത്തിക്കുകയാണ്. ഓരോ ഓരോ വിഭാഗങ്ങളും, സ്പോർട്സ് ആവട്ടെ, കൃഷിയാവട്ടെ, മറ്റു രംഗങ്ങളാവട്ടെ, വ്യവസായമാവട്ടെ, ഓരോന്നിനും പദ്ധതിയുണ്ട്. ആ പദ്ധതികളൊക്കെ നടപ്പാക്കാനുള്ളതാണ്. അത് നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നത് രാജ്യത്തിനെ സംബന്ധിച്ച ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, സ്ഥാപനത്തെ സംബന്ധിച്ച് മാതൃകയാക്കാവുന്ന ഒന്നുകൂടിയാണിത്. നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി ഈ പ്രോഗ്രസീവായിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടി ഈ പ്രോജക്റ്റുകളൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തിപരമായും ചിലത് പഠിക്കാനുണ്ട്. പ്രൗഡ് മൂവ്മെന്റ് ആണിത് ഓക്ലൻഡിന്റെ മണ്ണിൽ വെച്ചിട്ട് ഇദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുക തന്നെയാണ്.
അതെ അതെ, ബെഗ്ഗിങ് ബൗളുമായിട്ടാണ് ഇതുവരെ നമ്മുടെ നേതാക്കന്മാർ മറ്റ് രാജ്യങ്ങളിലെ പോയിരുന്നത്.
പോയിരുന്നത്. അതെ,
ഇന്നിപ്പോൾ തല ഉയർത്തിപ്പിടിച്ച് കൊമ്പനാനയെ പോലെ അന്തസ്സോട് ആത്മാഭിമാനത്തോടു കൂടി നമ്മൾ നിൽക്കുകയാണ്.
ഇന്നിപ്പോൾ ബൗളില്ല. അതെ,
അവരെ പോലും രോമാഞ്ചം കൊള്ളിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുകയാണ്.
അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത്ഭുതപ്പെടുത്തി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.